ഇന്ന് നമുക്കൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് ബി ജെ പി നേതാവ് ശ്രീ സി കൃഷ്ണകുമാറാണ്. നമുക്ക് അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യാം ഹലോ മലയാളത്തിലേക്ക്. നമസ്കാരം ശ്രീ കൃഷ്ണകുമാർ, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്. Good morning.
നമസ്കാരം. നമസ്കാരം, ഗുഡ് മോർണിംഗ്.
ഓക്കെ, ഇപ്പോൾ പാലക്കാട്ടെ വിശേഷം എന്താണെന്ന് വെച്ചാൽ പാലക്കാടാണ് ഇപ്പോൾ കേരളം ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു സ്ഥലമേ പാലക്കാടാണ്. പാലക്കാടിന്റെ എം എൽ എ ആണ് ചർച്ചാ വിഷയം. പാലക്കാടിന്റെ എം എൽ എ പീഡന പരാതി വന്നു, പരാ ഈ അതിജീവിത പരാതി കൊടുത്തു. പിന്നാലെ മുങ്ങിയ എം എൽ എ ഇത് ഇന്നിപ്പോ നാലാമത്തെ ദിവസത്തിന്റെ തുടക്കത്തിലാണ് ഞാനും ശ്രീ കൃഷ്ണകുമാർ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ നാല് ദിവസമായിട്ട് എം എൽ എ കുറിച്ച് വലിയ വിവരങ്ങളൊന്നുമില്ല. പോലീസിന്റെ അന്വേഷണം പല രീതിയിലേക്ക് സംസ്ഥാനം വിട്ടും പോലീസിന്റെ അന്വേഷണം വ്യാപിക്കുന്നുണ്ട്. മറുവശത്ത് സൈബർ അറ്റാക്ക് രൂക്ഷമായി നിൽക്കുന്നുണ്ട്. ഇപ്പൊ രാഹുൽ ഈശ്വർ അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവർക്കെതിരെ ഇന്ന് സന്ദീപ് വാര്യരൊക്കെ ഇന്നലെ രാഹുൽ ഈശ്വറിന് സമാനമായ രീതിയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു എന്നൊക്കെ അറിയുന്നു. അപ്പൊ ആ രീതിയിൽ അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ പല വഴിക്ക് പുരോഗമിക്കുന്നുണ്ട്. എം എൽ എ കുറിച്ചൊരു സൂചന ലഭിക്കുന്നില്ല. ഇതിനിടയ്ക്ക് അന്വേഷണ സംഘത്തെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് ചിലരുടെ ശ്രമവും നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നിലവിലെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ. ബി ജെ പി ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ശ്രീ സി കൃഷ്ണകുമാർ?
അല്ല, പാലക്കാട്ടെ വോട്ടർമാരുടെ ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വന്നു. നിലവിലുള്ള എം എൽ എ രാജിവെച്ചു പോകുന്നു. പകരം വന്ന ആൾ ഇപ്പോൾ കാണാൻ പോലും പറ്റാത്ത അവസ്ഥ. നാല് മാസം മുമ്പ് മാസങ്ങളോളം അടച്ചിട്ട മുറിയിലെ വീട്ടിൽ ഇരുന്നു. ഇപ്പോൾ കഴിഞ്ഞ നാല് ദിവസമായി കാണാനില്ല. ഇടയ്ക്ക് വി ഐ പി വിസിറ്റ് പോലെ ഏതെങ്കിലും മുൻകൂട്ടി നിശ്ചയിച്ച ആരെയും അറിയിക്കാത്ത പരിപാടികളിൽ വന്ന് തലകാണിച്ച് രഹസ്യമായിട്ട് ഉദ്ഘാടനങ്ങൾ നടത്തി പോയി. ഇപ്പോൾ വളരെ അതിവിദഗ്ധരായിട്ടുള്ള ക്രിമിനലുകൾ ചെയ്യുന്ന രീതിയിൽ, കുറ്റവാളികൾ ചെയ്യുന്ന രീതിയിൽ C C T V camera ദൃശ്യങ്ങൾ നശിപ്പിക്കുന്നു. അതിജീവിത വന്ന ഫ്ലാറ്റിലെ സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിക്കുന്നു. അതുപോലെ തന്നെ പോലീസിനെ കബളിപ്പിക്കാനായിട്ട് മൊബൈൽ ഫോണും മറ്റുമെല്ലാം സഹായികളുടെ കയ്യിൽ കൊടുത്ത് അത് സ്വിച്ച് ഓൺ സ്വിച്ച് ഓണും സ്വിച്ച് ഓഫും ചെയ്യുന്നു. തിരുവനന്തപുരത്ത് വക്കീലിൻ്റെ ഓഫീസിലെത്തി എന്നുള്ള വ്യാജമായിട്ടുള്ള ന്യൂസ് പ്രചരിപ്പിക്കുന്നു. അങ്ങനെ ഒരു ക്രിമിനലുകൾ, ഒരു കുറ്റവാളികൾ ചെയ്യുന്നത് രീതിയിലാണ് പാലക്കാടിൻ്റെ ജനപ്രതിനിധി ഒരു എം എൽ എ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പ്രവർത്തിക്കുന്നത്. പാലക്കാട് തന്നെ വലിയ അപമാന.
അല്ലെ ശ്രീ ശ്രീ കൃഷ്ണകുമാർ ഇപ്പൊ കുറ്റവാളിയാണ്. ഇപ്പൊ പോലീസ് അന്വേഷിക്കുന്ന ഒരു കുറ്റവാളിയാണ് അദ്ദേഹം.
പാലക്കാടിലെ വോട്ടർമാർ ഇത്തരത്തിലൊരാൾ സാധാരണ കുറ്റവാളികളിൽ ഞാൻ ഞാൻ സൂചിപ്പിച്ചല്ലോ, വളരെ അതിവിദഗ്ധരായിട്ടുള്ള വലിയ ക്രിമിനൽ സ്വഭാവമുള്ള കുറ്റവാളികൾക്ക് സമാനമായിട്ടുള്ള രീതിയിലാണ്, അവരോടൊപ്പം ചേർത്ത് നിർത്താവുന്ന രീതിയിലാണ് പാലക്കാടിൻ്റെ M L A Shri Rahul മാങ്കൂട്ടത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ അദ്ദേഹത്തിൻ്റെ നീക്കങ്ങളും അത്തരത്തിലാണ്.
ഉം.
ഓക്കെ, ശ്രീ c krishnakumar, ഇപ്പോ നോക്കൂ, ഗർഭിണിയാക്കാൻ ഒരു പെൺകുട്ടിയെ നിരന്തരമായി പീഡിപ്പിക്കുന്നു.
ആ,
ഗർഭിണിയാക്കിയപ്പോൾ ആ കുട്ടിയെ നിർബന്ധപൂർവ്വം ഗുളിക കഴിപ്പിക്കുന്നു. ഈ ഗുളിക കഴിച്ചു എന്ന് ഉറപ്പാക്കാൻ പിന്നീട് വീഡിയോ കോളൊക്കെ നടത്തി അത് ഉറപ്പിക്കുന്നു. പിന്നീട് ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നു. അത് ചെയ്ത് ഡോക്ടറുടെ ഒന്നും ഒരു നിർദ്ദേശവും സ്വീകരിക്കാതെ അവരുടെ ഒരു സുഹൃത്ത് ഒരു ഗുളിക എത്തിക്കുന്നു, അത് ഈ കുട്ടിയെ കൊണ്ട് കഴിപ്പിക്കുന്നു, ഈ സംഭവം നടത്തുന്നു. പിന്നീട് ആ യുവതിയെ പൂർണ്ണമായിട്ടും പൊളിറ്റിക്കൽ ഭാവി എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ തള്ളിപ്പറയുകയാണ്. അപ്പൊ ഇത്രയും കുറ്റങ്ങൾ നിലവിൽ പാലക്കാട് എം എൽ എക്കെതിരെ ആരോപിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ വരുന്ന ഒരു വാർത്ത അനുസരിച്ച്, കുറച്ച് മുൻപ് ന്യൂസ് മലയാളം തന്നെ പുറത്തുവിട്ട വാർത്ത അനുസരിച്ചാണെങ്കിൽ ഈ പെൺകുട്ടി പലവട്ടം ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ കുറ്റങ്ങളൊക്കെ ചെയ്തതാണ് എങ്കിൽ അയാൾ ഇനി പൊതുജനങ്ങൾക്ക് മുന്നിൽ വരാൻ യോഗ്യനാണോ ശ്രീ c krishnakumar? ഇപ്പൊ പീഡിപ്പിച്ച എം എൽ എ മാത്രമല്ല, ഇതൊരു കള്ളക്കേസാണെന്ന് പറഞ്ഞ യു ഡി എഫിന്റെ കൺവീനർ ശ്രീ അടൂർ പ്രകാശ് കൂടിയുണ്ട്. അദ്ദേഹവും സമാനമായൊരു കുറ്റകൃത്യം ചെയ്തിട്ടില്ലേ? ഇപ്പൊ പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടികളുടെ മനസ്സ് കാണാതെ പോകുന്നവർ പൊതുപ്രവർത്തനം നടത്താൻ യോഗ്യരാണോ ശ്രീ c krishnakumar?
അല്ല, ആ, അദ്ദേഹം ഒരു ആ, പ- കേരളത്തിലെ ഒരു ജനപ്രതിനിധിയായിട്ട് പ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. ആ, കേരളത്തിലെ ആ, ജനങ്ങൾക്ക്, ആ, പ്രത്യേകിച്ച് പാലക്കാട് നിയോജക മണ്ഡലത്തിലെ ആ, വോട്ടർമാർക്ക് സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ആൾ, ഇവിടുത്തെ ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ആളുകൾ ആളാണ്, ഇവിടുത്തെ സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ആളാണ്. അത്തരമൊരു വ്യക്തിയാണ് ഇത്രയും നീചമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വന്ന് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ സം അദ്ദേഹത്തെ സംബന്ധിച്ചോളം ആ, അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും നിങ്ങൾ നോക്കുക. ആ, വളരെ ആ, ഇത്തരം കാര്യങ്ങളിൽ മുൻ പരിചയമുള്ളതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങൾ. അദ്ദേഹത്തെ സ- എന്നെ സംബന്ധിച്ചോളം ഈ കാര്യങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് ഇത് ആദ്യത്തെ ഒരു ഇൻസിഡൻ്റായിട്ട് കരുതാൻ കഴിയില്ല. ഒരു എക്സ്പീരിയൻസ്ഡ് ആളാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്ത് ഇത്തരം കാര്യങ്ങളിൽ നിരവധി ആളുകളെ ഭീഷണിപ്പെടുത്തി ഇത്തരം കാ- കാര്യങ്ങൾക്ക് ഉപയോഗിച്ച ഒരു വ്യക്തിയെ പോലെയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ ആ, ഈ അതിജീവിതയോടുള്ള ഓരോ പെരുമാറ്റങ്ങളും. വളരെ നിർബന്ധിച്ച് വളരെ ആ, ആ, ബലമായിട്ട് ബലാത്കാരം ചെയ്യുന്നു. അതിനുശേഷം ഗർഭിണിയായ ശേഷം അവരെ ഭീഷണിപ്പെടുത്തുന്നു. അവർക്ക് ആ, സഹായിയെ കൊണ്ട് ആ, ഗർഭചിത്രത്തിനുള്ള ഗുളിക വാങ്ങിക്കൊടുക്കുന്നു. ആ, അവരുടെ ഓരോ ഘട്ടങ്ങളിലും ഭീഷണി, വീഡിയോ കോൾ അടക്കം ചെയ്ത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനിടയിൽ പോലും ഇത്തരം കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുന്ന ഒരു ജനപ്രതിനിധി, ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ അന്ന് സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ്. ഇത്തരത്തിൽ സംസ്ഥാന തലത്തിലുള്ളൊരു നേതാവിന് ഇത്തരം കാര്യങ്ങൾക്ക് സമയം കണ്ടെത്താൻ ആ, കഴിയുക എന്ന് പറഞ്ഞാൽ ആ, അത്ഭുതം തോന്നുക. ആ, ഇത്തരത്തിലുള്ള ആളുകളെയാണോ ആ, കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം നേതാക്കന്മാർ വെള്ളപൂശാൻ ശ്രമിച്ചതെന്നുള്ളത്? ശ്രീ അടൂർ പ്രകാശിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതുപോലെ തന്നെ Shri K Sudhakaran K P C C മുൻ അധ്യക്ഷൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ആ, കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് എന്തു പറ്റിയെന്നാണ് തോന്നുന്നത്?
ഇവരുടെ രാഹുലിൻ്റെയും മറ്റും നേതൃത്വത്തിലുള്ള മാഫിയ സംഘത്തിൻ്റെ ഭീഷണിക്ക് മുന്നിൽ കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ മുട്ടുമടക്കുന്ന രീതിയിൽ അവരെ ഭയന്ന് അവർക്ക് അനുകൂലമായിട്ട് പ്രസ്താവനകൾ ഇറക്കുന്ന രീതിയിലേക്ക്
ശ്രീ സി കൃഷ്ണ, ഇപ്പോ ഇതിന് മുൻപ് ഇപ്പോ ഈ വിഷയമൊക്കെ ചർച്ച ചെയ്തതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതടക്കം സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയും സ്ത്രീകൾക്ക് വേണ്ടിയും ഒക്കെ പോരാടിയതിന്റെ പല Facebook പോസ്റ്റുകളും ഒക്കെ വരുന്നുണ്ട്. എന്തുമാത്രമാണ് സ്ത്രീ സ്ത്രീകൾ ഇവിടെ സുരക്ഷിതരാണോ എന്ന് ചോദിച്ചുകൊണ്ട് അലമുറയിട്ട ഓരോരുത്തരാണ് ഓരോ പെൺകുട്ടികളെ കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചത് എന്നുള്ളതാണ്. അതിപ്പം സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയുമാണ്. ശ്രീ സി കൃഷ്ണകുമാർ, ഇതിപ്പോ ഈ രാഹുലിനായി വല വിരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ രാഹുലിനെ കിട്ടാനില്ല എന്നൊരു കാര്യം കൂടി ഉണ്ടല്ലോ. ഇപ്പൊ രാഹുലിന് വേണ്ടി ഇപ്പോഴും അതിജീവിതയെ അധിക്ഷേപിച്ച് ശബ്ദിക്കുന്നവർ ഉണ്ട് നിരവധി പേർ. ഇതിപ്പോ ഒരു കൂട്ടർ എല്ലാ വിഷയങ്ങളിലും വില്ലനൊപ്പം നിന്ന് അതിജീവിതകളെ അധിക്ഷേപിക്കുന്നത് അത് കേരളത്തിലൊരു ട്രെൻഡായി മാറുന്നുണ്ടോ ശ്രീ സി കൃഷ്ണകുമാർ? അങ്ങേക്ക് എങ്ങനെ തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇതിൽ രാഹുലിനെതിരായിട്ട് വെളിപ്പെടുത്തലുകളുമായിട്ട് മുന്നോട്ട് വന്ന ആളുകൾക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ആദ്യം ഈ രാഹുലിനെതിരായിട്ടുള്ള അഭിപ്രായ പ്രകടനം നടത്തിയ ശ്രീമതി റിനി, അവർക്കെതിരായിട്ട് വലിയ അധിക്ഷേപങ്ങൾ, സൈബർ ആക്രമണങ്ങളുണ്ടായി. അതിൽ ആൺ പെൺ വ്യത്യാസമില്ല. കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് വരെ ഇവരുടെ സൈബർ ആക്രമണം നേരിടേണ്ടി വന്നു. വി ഡി സതീശനെ പോലെയുള്ള ആളുകൾ നിശബ്ദരാവുന്ന സാഹചര്യം തന്നെ ഉണ്ടായി. ഏറ്റവും ഒടുവിൽ സൈബർ ആക്രമണത്തിന് പുറമെ തന്നെ അനുകൂലിക്കുന്ന ആളുകളെ വെച്ച്, തൻ്റെ സഹായികളെ വെച്ച് പലതരത്തിലും ഇവരെ സ്വാധീനിക്കാൻ, അതിജീവിതയുടെ ആയിട്ട് ബന്ധപ്പെട്ട ആളുകളെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. അതിജീവിതക്കെതിരായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആളുകൾ വളരെ വ്യക്തിപരമായിട്ട് അവരെ അധിക്ഷേപിക്കുന്ന രീതിയിലേക്ക് മാറി. ചാനൽ ചർച്ചകളിൽ വന്ന് കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് വേണ്ടി വാദിക്കുന്ന ആളാണ് രാഹുൽ ഈശ്വർ അടക്കമുള്ള ആളുകൾ.
ശ്രീ സി കൃഷ്ണകുമാർ, ഇതിന്റെ ഇടയ്ക്കൂടെ ഞാൻ ഒന്ന് ഇടയ്ക്ക് കയറി പറയുന്നതാണ്, മറ്റൊന്നും വിചാരിക്കരുത്.
എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഇത്രയും ക്രൂരമായ,
ഇതിപ്പോ നേരത്തെയൊക്കെ ഈ കേസ് വന്നത് ഇപ്പൊ ഇന്ന് വന്നല്ലോ, കുറച്ച് നാളിന് മുന്നേ തന്നെ ഈ വിഷയമൊക്കെ നമ്മൾ സജീവമായിട്ട് ചർച്ച ചെയ്തതാണ്. അപ്പൊ അന്നൊക്കെ രാഹുലിനെതിരെ പരാതി ഇല്ലല്ലോ, പരാതി വരട്ടെ, പരാതി വന്ന ശേഷം നോക്കാം എന്നൊക്കെ പറഞ്ഞവർ ഇപ്പോ മിണ്ടാട്ടം മുട്ടി നിൽക്കുന്നതും അങ്ങ് കാണുന്നുണ്ടല്ലോ അല്ലേ?
അല്ല, അത് വെറും സാങ്കേതികമല്ലേ? പരാതി ഒരു പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെ സംബന്ധിച്ച് പരാതിയും കേസുമെല്ലാം ഒരു സാങ്കേതിക മാത്രമാണ്. ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യേണ്ടിയിരുന്നത് തൻ്റെ എം എൽ എ സ്ഥാനം രാജിവെച്ച് തൻ്റെ നിരപരാധിത്വം തെളിയിക്കുകയാണ് വേണ്ടത്. തനിക്കെതിരായിട്ട് വന്ന ആരോപണങ്ങൾ, തനിക്ക് തൻ്റേതായിട്ട് വന്ന വോയിസ് ക്ലിപ്പുകൾ, തൻ്റെ ചാറ്റ് മെസ്സേജുകൾ എന്തെങ്കിലും നിഷേധിക്കാൻ അദ്ദേഹം തയ്യാറായോ? ഒന്നും നിഷേധിക്കാൻ തയ്യാറായില്ല. നിഷേധിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അത് തെറ്റായിട്ട് ക്രിയേറ്റ് ചെയ്തതാണെങ്കിൽ അദ്ദേഹത്തിന് നിയമപരമായിട്ട് അതിനെ നേരിടാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു, അതിനുള്ള വഴികളുണ്ടായിരുന്നു. ഒരു ഡിഫമേഷൻ നോട്ടീസ് അല്ലെങ്കിൽ ഒരു ലീഗൽ നോട്ടീസ് പോലും അദ്ദേഹം ഈ കഴിഞ്ഞ നാല് മാസക്കാലത്തിനിടയിൽ അദ്ദേഹം അയച്ചില്ല. ഇത് ന്യായീകരിക്കാൻ വന്ന കോൺഗ്രസിൻ്റെ നേതാക്കന്മാരോ അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ വായിച്ചു കഴിഞ്ഞാൽ ഈ അദ്ദേഹത്തെ ന്യായീകരിക്കാനായിട്ട് മുന്നോട്ട് വന്ന കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ്. ഒരു പൊതുപ്രവർത്തകൻ, കേരളത്തിൻ്റെ നിയമസഭാ സാമാജികൻ, അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷയിൽ വളരെ കൃത്യമായിട്ട് പറയുകയാണ് ആ അതിജീവിതയായിട്ടുള്ള ബന്ധത്തെ സംബന്ധിച്ച്, അവരുമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് കേരളത്തിലെ സ്ത്രീ സമൂഹം, കേരളത്തിലെ പൊതുസമൂഹം തലതാഴ്ത്തി നിൽക്കുകയാണ് ഇത്തരത്തിലുള്ള ഒരു ജനപ്രതിനിധിയെ ആലോചിച്ച്. ഇത്തരത്തിലുള്ള ജനപ്രതിനിധി കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും കുറ്റവാളിയായിട്ടുള്ള, ക്രിമിനലായിട്ടുള്ള, സ്ത്രീകൾക്കെതിരായിട്ട് ഇത്രയും ക്രൂരമായിട്ടുള്ള അക്രമങ്ങൾ നടത്തിയ ഒരു ജനപ്രതിനിധി കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും.
നിശ്ചയമായും ശ്രീ c krishnakumar, ഇപ്പം ഇതൊക്കെ ഇതൊക്കെ ഇപ്പം നിലവിൽ നടക്കുന്നതൊക്കെ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കങ്ങളാണ്. ഈ വാദം എത്ര കണ്ട് വിലപ്പോകും ശ്രീ c krishnakumar? കാരണം ഇപ്പം ശബരിമല സ്വർണ്ണക്കൊള്ള, അതിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള ഒരു നീക്കമായി ബി ജെ പി വിലയിരുത്തുന്നുണ്ടോ നിലവിലെ ആരോപണങ്ങളൊക്കെ? കാരണം ശബരിമല ഭരണം ഏൽപ്പിച്ച ഒരു ദേവസ്വം ബോർഡ് പ്രതികൂട്ടിലാണ്. ഏറ്റവും ഒടുവിൽ അറസ്റ്റായ പത്മകുമാർ പാർട്ടിയുടെ ഏറ്റവും സമുന്നതനായ നേതാവാണ്, നിലവിലെയും ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഈ പത്ത് നാൽപ്പത് വർഷമായിട്ട് ഒരു പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നയാൾ ഇപ്പൊ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ അകത്താണ്. അപ്പോൾ ഈ വിഷയങ്ങളിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാനുള്ള നീക്കമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്നാലെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ അന്വേഷണ സംഘം ഇത്രയും ഊർജിതമായിട്ട് നടക്കുന്നത്. ഇങ്ങനെ ഒരു ആരോപണം, ഇങ്ങനെ ഒരു പറച്ചിൽ കൂടിയുണ്ട്. അപ്പൊ ബി ജെ പി അങ്ങനെ വിലയിരുത്തുന്നുണ്ടോ?
അല്ല, ബി ജെ പിയുടെ ബഹുമാന്യമായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ സൂചിപ്പിച്ചല്ലോ, ഇതിൽ രണ്ട് മുന്നണികളും ഇതിനെ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്ര രംഗത്ത് തെരഞ്ഞെടുപ്പ് നേരിടാനുള്ള ഒരു ആയുധമായിട്ട് മാത്രം കാണുന്ന ഒരു പതിവ് കേരളത്തിലുണ്ട്. ഏത് ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങൾ വന്നാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നാലും രണ്ട് മുന്നണികളെ സംബന്ധിച്ചോളം തെരഞ്ഞെടുപ്പ് നേരിടാനുള്ള അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെ അതിജീവിക്കാനുള്ള ഒരു ആയുധമായിട്ടാണ് ഇതിനെ ഇത്തരം സംഭവങ്ങളെ കാണാറുള്ളത്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചോളം ഇത് കേവലം ഒരു തെരഞ്ഞെടുപ്പിന് വിഷയം മാത്രമല്ല, മറിച്ച് കേരളത്തിലെ സ്ത്രീ സമൂഹം നേരിട്ട ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു വെല്ലുവിളിയാണ്. കേരള ഇത്രയും ഉന്നത സ്ഥാനങ്ങളിലുള്ള ആൾ, ഒരു പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തിലുള്ള ഒരാൾ, വരും കാലങ്ങളിൽ ഒരുപക്ഷെ വലിയ സ്ഥാനങ്ങളിലെത്തേണ്ട ഒരാൾ, അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള ഇത്തരം പ്രവൃത്തി കേരളത്തിലെ പൊതുസമൂഹത്തിനെ ഞെട്ടിക്കുന്നതാണ്. അതിനെ ന്യായീകരിച്ചു വന്ന കോൺഗ്രസിൻ്റെ നിലപാട് കേരളത്തിനെ ഞെട്ടിക്കുന്നതാണ്. ഈ ഇത്തരം സംഭവങ്ങൾ പുറത്തു നാല് മാസം മുമ്പ് പുറത്തു വന്ന സമയത്തും ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് അന്വേഷിക്കാതെ, ഇവർക്ക് ഈ പീഡനങ്ങൾക്ക് നേരിട്ട ആളുകൾക്ക് വേണ്ട പിന്തുണ കൊടുക്കാതെ, അവർക്ക് സുരക്ഷ ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിരുന്നുവെങ്കിൽ ഈ പരാതിയെല്ലാം ഞങ്ങളെ സംബന്ധിച്ചോളം ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്തിലല്ല, എത്രയോ നേരത്തെ മുഖ്യമന്ത്രിക്ക് അവരിൽ നിന്ന് പരാതി ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ നിലപാടും സംശയകരമായിട്ടുള്ള നിലപാടാണ്.
ഈ കാര്യത്തിൽ എത്രത്തോളം മുന്നോട്ട് പോകുന്നത് ഞങ്ങളെ സംബന്ധിച്ചോളം ഇപ്പോഴും ആശങ്കയുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേരളത്തിൽ സാധാരണ കാണാറുള്ള ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ഈ കേസും അട്ടിമറിക്കപ്പെടുമെന്നുള്ള സംശയം ഞങ്ങൾക്കുണ്ട്. കേരളത്തിലെ നിരവധി പെൺവാണിഭ കേസുകൾ, ഇത്തരത്തിലുള്ള ആരോപണങ്ങളെ സംബന്ധി ജനപ്രതിനിധികൾക്കെതിരായിട്ട് വന്ന ആരോപണങ്ങളെല്ലാം അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്. അഴിമതി കേസുകൾ കേരളത്തിൽ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് സമാനമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷം കേവലം തെരഞ്ഞെടുപ്പ് നേരിടാനുള്ള ഒരു വിഷയം മാത്രമായിട്ട് ഇതിനെ മാറ്റുമെന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിക്ക് സംശയമുണ്ട്.
ശരി, നിലപാട് വ്യക്തമാണ് ശ്രീ സി കൃഷ്ണ.
അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ബഹുമാന്യമായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് ഇത്
ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ബി ജെ പിയുടെ നിലപാട് വ്യക്തമാണ്. ഇനിയിപ്പോ ഞാൻ മറ്റൊരു കാര്യത്തിലേക്ക് കൂടി പോകട്ടെ. കാരണം ഇപ്പം കേരളത്തിൽ ഇത് മാത്രമല്ല, മറ്റൊരു വലിയ വിശേഷം എന്ന് വെച്ചാൽ പറഞ്ഞാൽ ദേ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിയിട്ടുണ്ട്. ഈ ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് നടക്കാൻ ഇനിയിപ്പം ദേ വിരലിലെണ്ണാവുന്ന ഇന്ന് ഒന്നാം തീയതിയായി. ഇപ്പൊ ഇനി വിരലെണ്ണാവുന്ന ദിവസം മാത്രമേ ഉള്ളൂ, ഒരാഴ്ചയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതുവരെ എത്തി ബി ജെ പിയുടെ ഒരുക്കങ്ങളൊക്കെ, പ്രചാരണമൊക്കെ എങ്ങനെ മുന്നോട്ട് പോകുന്നു, എത്രത്തോളം പ്രതീക്ഷയിലാണ് പാർട്ടി?
ഞങ്ങളെ സംബന്ധിച്ചോളം ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ഒരു കേരള രാഷ്ട്രീയത്തിലൊരു വഴിത്തിരിവാകുന്ന തെരഞ്ഞെടുപ്പായി മാറും. വലിയ മുന്നേറ്റം കേരളത്തിലെ കോർപ്പറേഷനുകളിൽ, മുനിസിപ്പാലിറ്റികളിൽ, പഞ്ചായത്തുകളിൽ ഭാരതീയ ജനതാ പാർട്ടി നേടിയെടുക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ട് മുന്നണികളെ സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ചല്ലോ, സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച്, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച്, ഇപ്പോൾ കോൺഗ്രസ് പ്രതിരോധമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം അടക്കമുള്ള കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ രണ്ട് മുന്നണികളെയും തിരിച്ചറിയാനുള്ള ഒരു വേദിയായിട്ട് മാറിയിരിക്കുക, ഒരു മാർഗമായിട്ട് മാറിയിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് വികസനമാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വികസനം കൊണ്ടുവരാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണങ്ങൾക്ക് കഴിയുന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. തീർച്ചയായിട്ടും വികസന രാഷ്ട്രീയത്തിനായിട്ടുള്ള ഒരു വോട്ടായിരിക്കും ഇത്തവണത്തെ വോട്ട്. അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി മാറും എന്നുള്ള ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. വലിയ മുന്നേറ്റം കേരളത്തിലെ നിരവധി കോർപ്പറേഷനുകൾ ഞങ്ങൾ ഇത്തവണ ഭരിക്കും, മുനിസിപ്പാലിറ്റികൾ ഭരിക്കും, പഞ്ചായത്തുകൾ ഭരിക്കും. ഞങ്ങളെ നിലവിലുള്ള സീറ്റിൻ്റെ എത്രയോ ഇരട്ടി പതിന്മടങ്ങ് സീറ്റുകളായിട്ട് ഞങ്ങൾ ഇത്തവണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വർദ്ധിപ്പിക്കും.
ഓക്കെ, അപ്പം നല്ല ശുഭപ്രതീക്ഷയോട് കൂടി തന്നെ മുന്നോട്ട് പോകും ശ്രീ c krishnakumar. അപ്പോൾ ഒരുപാട് സന്തോഷം ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന്. അങ്ങേക്ക് നല്ലൊരു ദിവസം കൂടി ആശംസിക്കുകയാണ്.
Thank you.